So hello guys, welcome back to Cinemastation and it's me N K. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും. ഓഫ് കോഴ്സ് Empuraan Leo. ഇപ്പോൾ നോർമൽ ഓഡിയൻസ് അടക്കം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ് Empuraan ലിയോയുടെ കേരളത്തിലെ ഫസ്റ്റ് ഡേ റെക്കോർഡ്. പന്ത്രണ്ട് കോടിയാണ് Leo കേരളത്തിൽ ഫസ്റ്റ് ഡേ റെക്കോർഡ് അടിച്ചു തൂക്കിയത്. ആ റെക്കോർഡ് Empuraan ബ്രേക്ക് ചെയ്യുമെന്ന് ഇപ്പം നോർമൽ ഓഡിയൻസ് അടക്കം ഭയങ്കര ക്യൂരിയോസിറ്റിയിലാണ് ഉറ്റുനോക്കുന്നത്. സോ അപ്പോൾ നമുക്ക് ലിയോയുടെ F D record Empuraan break ചെയ്യുമെന്ന് ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനാദ്യം നമുക്ക് ലിയോനെ കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. ലിയോനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കൊടൂര ഹൈപ്പിൽ വന്ന ഒരു vijay പടമാണ് Leo. പക്ഷേ vijay മാത്രമായിരുന്നില്ല ഈ ഹൈപ്പിൽ ഫാക്ടറായിട്ട് നിന്നത്, അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതിൽ ആദ്യത്തെ കാര്യം L C U Lokesh. അതുകൊണ്ട് തന്നെ എഫ് ഡിയിൽ L C U റെഫറൻസ് വല്ലതും ഉണ്ടെങ്കിൽ അത് സ്പോയിലറായി പോകാണ്ടിരിക്കാൻ ഒരുപാട് L C U ഫാൻസ് അടിച്ച് കയറിയിട്ടുണ്ട്. ഈവൻ സൂര്യ ഫാൻസ് പോലും, അതായത് Rolex ഇൻ്റെ എന്തെങ്കിലും റെഫറൻസ് ഉണ്ടാവുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് സൂര്യ ഫാൻസ് അടക്കം കയറിപ്പോയിട്ടുള്ള ഒരു പടമാണ് Leo. എന്ന് വെച്ചൊരിക്കലും നമ്മൾ vijay എന്ന് പറയുന്ന ആ സ്റ്റാറിൻ്റെ ആ സൂപ്പർ സ്റ്റാറിൻ്റെ ഇവിടെ വില കുറച്ച് കാണുകയാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. തീർച്ചയായിട്ടും Leo എന്ന സിനിമയിൽ vijay നായകനായിട്ട് വന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും എഫ് ഡി കളക്ഷൻ കിട്ടിയത്. വിജയ്ക്ക് പകരം ഏത് നടനാണെങ്കിലും ഇത്രയ്ക്കും ഒരു കളക്ഷൻ ആ പടത്തിന് വരില്ല. പക്ഷേ ഇത്രയും ഡബിൾ ജി ഡിജിറ്റിൽ ഈ ഒരു പടത്തിന് എഫ് ഡി കളക്ഷൻ ഓപ്പൺ ചെയ്യാൻ ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഒരു ഫാക്റ്റ് തന്നെയാണ്. Vijay എന്ന ബ്രാൻഡ് വാല്യൂ മാത്രം വെച്ച് ഹൈപ്പിലൊരു വൻ ഹൈപ്പിലൊരു സിനിമ ഇവിടെ വരികയാണെങ്കിൽ ഒരു എട്ട് കോടി വരെ ഫസ്റ്റ് ഡേ ഓപ്പൺ ചെയ്യാനുള്ള കെൽപ്പുള്ളൊരു നടൻ തന്നെയാണ് thalapathy vijay. എന്നാൽ Leo ലിയോയിലേക്ക് വരുമ്പോൾ ആ പന്ത്രണ്ട് കോടിയിൽ തീർച്ചയായിട്ടും L C U ഫാക്ടർ നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. പിന്നെയുള്ള മറ്റൊരു കാര്യം, ലിയോയുടെ അനൗൺസ്മെൻറ്റ് തൊട്ട് പിന്നീട് വിട്ടിരുന്ന എല്ലാ അപ്ഡേറ്റ്സും കിടിലമായിരുന്നു. അത് സിനിമേനെ വീണ്ടും മറ്റൊരു തരത്തിലേക്കുള്ള ഹൈപ്പിലേക്കാണ് കൊണ്ടുപോയത്. എന്നാൽ ഇത് Empuraan ന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആ അനൗൺസ്മെൻറ്റ് ടൈമിലുണ്ടായ ഹൈപ്പ് പിന്നീടുള്ള അപ്ഡേറ്റ്സിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ടീസർ വന്നപ്പോൾ അതെല്ലാം മാറ്റിമറിച്ച് വൻ ഹൈപ്പിലേക്ക് പടം വീണ്ടും പോയി. പിന്നെ ലിയോക്ക് കേരള ബോക്സ് ഓഫീസിൽ ഇങ്ങനെ ഒരു എഫ് ഡി റെക്കോർഡ് ഇടാൻ പറ്റിയ മറ്റൊരു ഫാക്ടറാണ്, അല്ലെങ്കിൽ മറ്റൊരു ബോണസ് ഫാക്ടറാണ് തമിഴ്നാട്ടിൽ ഏർലി മോർണിംഗ് ഷോസ് ഉണ്ടാവാത്തത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ, നമുക്കറിയാവുന്ന കാര്യമാണ്, തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ Leo ഫസ്റ്റ് ഡേ കാണാൻ കേരളത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയും കേരള ബോക്സ് ഓഫീസിൽ ലിയോക്കൊരു ലീഡ് കിട്ടാൻ അതും ഒരു കാരണമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് Leo ഇത്ര ഒരു കൂറ്റൻ എഫ് ഡി റെക്കോർഡ് ഇടാനായിട്ടുള്ള കാരണങ്ങളായിട്ട് എനിക്ക് തോന്നിയത്.
സോ ഇനി നമുക്ക് നേരെ Empuraan ന്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. Empuraan എ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, Lucifer ഇൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്ന പടം, അതാണ് പടത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ നമ്മുടെ സ്വന്തം Mohanlal. പക്ഷേ ഹോണസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഈ പടത്തിൻ്റെ അനൗൺസ്മെൻറ്റ് ടൈമിൽ വന്ന ആ ഒരു ലെവൽ ഹൈപ്പ് ഈ ഒരു പടത്തിന് പിന്നീട് സോഷ്യൽ മീഡിയയിലൊന്നും ക്രിയേറ്റ് ആയതുപോലെ നമുക്ക് തോന്നുന്നില്ല. പക്ഷേ അതാണ് പറഞ്ഞത്, Leo യുടെ കാര്യത്തിൽ വരുമ്പോൾ ഫുൾ ടൈം അല്ലെങ്കിൽ ആ ഒരു റിലീസിൻ്റെ ഒരു മാസം ഫുള്ള് Leo തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലെ ഹോട്ട് ടോപ്പിക്സ് നമ്മുടെ ഈ ഒരു കേരളത്തിൽ. ആ ഒരു സംഭവമാണ് നമ്മളിപ്പോൾ കറന്റ്ലി Empuraan ഇൽ മിസ് ചെയ്യുന്നത്. പക്ഷേ പടത്തിൻ്റെ ടീസർ വന്നപ്പോൾ എല്ലാത്തിനെയും മറികടന്ന് വീണ്ടും പടം വേറെ ലെവൽ ഹൈപ്പിലേക്ക് പോയിട്ടുണ്ടായി. എങ്കിലും പിന്നീട് ആ ഒരു ഒരാഴ്ച വരെ നിലനിന്ന നിന്നേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. വീണ്ടും പടം കുറച്ച് ഡൗൺ ആയതായിട്ട് തന്നെയാണ് പിന്നീട് തോന്നിയത്. പിന്നെ നമുക്കറിയാം, ഇപ്പോൾ പടത്തിൻ്റേതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ക്യാരക്ടർ പോസ്റ്ററുകളാണ്. ഡെയിലി രണ്ടെണ്ണം വെച്ച് വിടുന്നുണ്ട്. പക്ഷെ അതിന് പോലും കാര്യമായൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. I think Leo യും ഇങ്ങനെ ക്യാരക്ടർ പോസ്റ്റേഴ്സൊക്കെ വിട്ടിരുന്നു. പക്ഷെ അതൊക്കെ ഉണ്ടാക്കി ഇമ്പാക്റ്റ് എന്ന് വെച്ചാൽ മാരകമായിരുന്നു. അതുപോലെ Leo യുടെ മറ്റു പോസ്റ്റേഴ്സ് ആയാലും ഫുള്ള് ഡീകോഡിങ്ങും ഹിഡൻ ഡീറ്റെയിൽസ് കണ്ടുപിടിക്കണമല്ലോ, അങ്ങനത്തെ ഒരു പക്കാ ഹൈപ്പായ ഒരു പടത്തിന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയത് Empuraan ഇപ്പോഴും ആയിട്ടില്ല. അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു ലൈവായിട്ട് നിൽക്കാൻ ഈ ഒരു സിനിമക്ക് കഴിയുന്നതായിട്ട് തോന്നുന്നില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും പടം റിലീസ് ചെയ്യാൻ ഇനി ടൈമുണ്ട്. സോ അപ്പോഴേക്കും പ്രൊമോഷനൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. മെയിൻലി ഈ ഒരു ക്യാരക്ടർ പോസ്റ്റേഴ്സിൻ്റെ ലാസ്റ്റ് ഒരു മൂന്ന് നാല് പോസ്റ്റേഴ്സ് നല്ല രീതിക്ക് ട്രെൻഡാകാനുള്ള ചാൻസ് ഉണ്ട് തോന്നുന്നുണ്ട്. മിക്കവാറും വലിയ ബിഗ് നെയിംസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നീട് ഇത് ഈ ഒരു ക്യാരക്ടർ പോസ്റ്റേഴ്സിൻ്റെ ഒരു പ്രൊമോഷൻ വർക്ക് കഴിഞ്ഞാലും പിന്നീട് ഒരു മന്ത് അല്ലെങ്കിൽ ഒരു മാസം ഫുള്ള് കിടക്കുന്നുണ്ട്. ആ ഒരു മാസത്തെ Empuraan ടീമിൻ്റെ പ്രൊമോഷൻ വർക്ക് അനുസരിച്ചിരിക്കും Leo എഫ് ഡി ബ്രേക്ക് ആവോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം. ആ വരുന്ന പ്രൊമോഷൻ അപ്ഡേറ്റ്സ് എല്ലാം ട്രെൻഡാവുകയും അതിൻ്റെ ഒപ്പം ഏർലി മോർണിംഗ് ഷോ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നമുക്കറിയാലോ, അത് Prithviraj നാല് എ എം എങ്കിലും അറ്റ്ലീസ്റ്റ് എലോ ചെയ്യണം. എട്ട് മണിക്കൊക്കെയാണെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അറ്റ്ലീസ്റ്റ് നാല് മണിയെങ്കിലും എലോ ചെയ്താൽ പിന്നെ ഒരു ഹെവി പോസിറ്റീവ് റെസ്പോൺസും കൂടി വരികയാണെങ്കിൽ Leo എഫ് ഡി ബ്രേക്ക് ചെയ്യാൻ പ്രത്യേകിച്ച് പണിയൊന്നും പിന്നെ വേണ്ട. അതിന് ആദ്യം പന്ത്രണ്ട് മണിക്ക് ഒക്കെ വെളുപ്പിന് ഷോ ഉണ്ടാവുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പം അതിനെപ്പറ്റിയൊന്നും ഒരറിവുമില്ല. പിന്നെ Laalettan ഫാൻസ് എന്ത് വന്നാലും ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങി കളിക്കുന്നുണ്ട്. ഇപ്പം തന്നെ നൂറ്റമ്പത് പ്ലസ് ഫാൻ ഷോസ് ഓൾറെഡി ഫില്ലായിട്ടുണ്ട്. സോ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ തന്നെയാണ് ഞാൻ ഈ പറയുന്നത്, ഏർലി മോർണിംഗ് ഷോയും ഒപ്പം ഹെവി പോസിറ്റീവ് റെസ്പോൺസും പിന്നെ ഇനി വരാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ്സ് കൂടി ഒന്ന് ട്രെൻഡ് ആവുകയാണെങ്കിൽ Leo F D record in danger.